Karur ദുരന്തത്തിൽ രാഷ്ട്രീയ പോര് മുറുകുന്നു. ആളെക്കൂട്ടി കരുത്ത് കാട്ടാൻ വിജയ് മനഃപൂർവ്വം കരൂരിലെ റാലിയിലെത്താൻ വൈകിയെന്നാണ് പൊലീസ് FIR. അപകടത്തിന് പിന്നിൽ DMK നേതാക്കളാണെന്ന ഗുരുതര ആരോപണമാണ് TVKയുടേത്. വ്യാജ പ്രചാരണം നടത്തരുതെന്ന ആഹ്വാനവുമായി മുഖ്യമന്ത്രി MK Stalin രംഗത്തെത്തി. ദുരന്തത്തിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുള്ള TVKയുടെ ഹർജി മദ്രാസ് ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചില്ല.
ഗൂഢാലോചനയെന്ന് TVK, ക്ഷണിച്ചു വരുത്തിയ അപകടമെന്ന് പോലീസ്. കരൂരിലെ ദുരന്തത്തിൽ പോലീസ് TVK വാക്പോര് കനക്കുകയാണ്. തന്റെ ശക്തി തെളിയിക്കാൻ വിജയ് പ്രസംഗവേദിയിൽ വൈകിയെത്തി. അപകടമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് ആദവ് അർജുന അടക്കമുള്ള നേതാക്കൾക്ക് നൽകി. പക്ഷേ അതെല്ലാം അവഗണിച്ചു. റാലിയായി വിജയ് എത്തിയതും നിർദ്ദേശങ്ങൾ ലംഘിച്ചെന്ന് FIR-ൽ പറയുന്നു. അതേസമയം DMKയുടെ പ്രമുഖ നേതാവ് സെന്തിൽ ബാലാജി MLAയുടെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയാണ് അപകടത്തിന് പിന്നിലെന്ന് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ TVK ആരോപിച്ചു. സെന്തിൽ ബാലാജിയുടെ ഗുണ്ടകൾ റാലിയിൽ നുഴഞ്ഞുകയറി കല്ലും ചെരുപ്പും എറിഞ്ഞെന്നും ആരോപണം. ദുരന്തത്തിൽ ഉത്തരവാദിത്വത്തോടെ പെരുമാറണമെന്ന് മുഖ്യമന്ത്രി MK Stalin.
எந்த கட்சி சார்ந்தவங்களாக இருந்தாலும் என்னை பொறுத்த வரைக்கும் அவங்க நம்மளோட தமிழ் உறவுகள். எனவே சோகமும் துயரமும் சூழ்ந்திருக்கக்கூடிய இந்த நிலையில் பொறுப்பற்ற முறையில் விஷமத்தனமான செய்திகளை தவிர்க்கணும்னு கேட்டு.
ASP പ്രേമാനന്ദന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാകും ഇനി കേസ് അന്വേഷിക്കുക. വിജയുടെ പരിപാടിക്കെതിരെ നാമക്കൽ പോലീസും കേസെടുത്തിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഇതിനിടെ വിജയ് നീലാങ്കരയിലെ വീട്ടിൽ നിന്നും പട്ടിണപ്പാക്കത്തെ ഫ്ളാറ്റിലെത്തി. അപകടസ്ഥലത്തെത്തിയ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പരുക്കേറ്റവരെ സന്ദർശിച്ചു. ഹേമമാലിനിയുടെ നേതൃത്വത്തിലുള്ള NDA പ്രതിനിധി സംഘവും സ്ഥലത്തെത്തും. ഇതിനിടെ വിജയ്ക്കെതിരെ കരൂരിലും നാമക്കല്ലിലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. വിജയ് കൊലയാളിയെന്നും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് പോസ്റ്ററുകളിൽ പറയുന്നത്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 41ആയി. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.